Hello dear friends, J P എച്ചിന്റെ syllabus വന്നിട്ടുണ്ട്. ഈ സിലബസ് അനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മോഡൽ ക്ലാസ്സുകൾ കണ്ടിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇരുപതിലധികം ലൈവ് ക്ലാസ്സുകൾ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ, ഇതുവരെയുള്ള ക്ലാസ്സുകൾ കണ്ട് പഠിക്കാമെങ്കിൽ, അത് വീഡിയോ ആയിട്ട് ഇവിടെ കിടപ്പുണ്ട്, കണ്ട് പഠിക്കാമെങ്കിൽ എന്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്കിനി ഈ ഒരു സിലബസിലേക്ക് നോക്കാം. പഴയ സിലബസിൽ നിന്നും ഒരു മാറ്റവും ഇല്ല. പക്ഷെ ഒരു മാറ്റം എന്ന് വെച്ചാൽ ഇവിടെ മാർക്ക് തന്നിട്ടുണ്ട് ഓരോ ഇതിനും. ഇപ്പൊ കമ്മ്യൂണിറ്റിക്ക് പതിനേഴ് മാർക്ക് മാത്രമല്ല കേട്ടോ, താഴോട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് മാർക്ക്, നാൽപ്പത് മാർക്ക് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വരുന്നത്. ഒരു മുപ്പത് മാർക്ക് മിഡ് വൈഫറി നിന്നാണ് വരുന്നത്. ബാക്കിയുള്ള മാർക്ക് നമുക്ക് നോക്കാം. ഇപ്പൊ community health nursing, concept of health, community health practices, അപ്പൊ അങ്ങനെ വന്നിട്ട് health problems and policies. Health problems ഒക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്, കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ്. ഇനി communicable health problem, non communicable health problem എടുക്കാനിരിക്കുന്നതാണ്. M C Q discussion അടക്കം ഉണ്ടാവും. റോൾ ഓഫ് ഹെൽത്ത് ടീം ഇപ്പം ഒരു മാഡം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കൗൺസിലിംഗ് കൗൺസിലിംഗ് എടുക്കേണ്ടതാണ്. Community need assessment, communication methods and media, community based rehabilitation, ന്യൂട്രീഷന്റെ ന്യൂട്രീഷന്റെ ഈ പതിനേഴ് മാർക്കിന് ന്യൂട്രീഷൻ മാത്രമല്ല, ന്യൂട്രീഷൻ ക്ലാസ്സുകൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. Human body and hygiene, human body, hygiene of the body, physical functioning of the body, environmental sanitation. ഈ ഹെൽത്ത് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ന്യൂട്രീഷനും human body and hygiene, എൻവയോൺമെന്റൽ sanitation, അതുപോലെ മെന്റൽ ഹെൽത്ത്, ഇത്രയും അതിനകത്ത് തന്നെ മാർക്ക് വരുന്ന പതിനേഴ് മാർക്ക് വരുന്നതാണ്. എൻവയോൺമെന്റൽ സാനിറ്റേഷൻ ഒക്കെ ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിറ്റിയുടെ പാർട്ടായിട്ട് വരുന്നതാണ്. Safe water, disposal of excreta and community participation. പിന്നെ മെന്റൽ ഹെൽത്തിൽ mental health, adjust maladjustment, mental illness, old age care. Primary health care, prevention of disease and restoration of health ഇരുപത് മാർക്കിന്. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. കൺസെപ്റ്റ് ഓഫ് ഡിസീസ് കഴിഞ്ഞു, ഇൻഫെക്ഷൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു, ഇമ്മ്യൂണിറ്റി ആണ് ഇനി അടുത്ത ക്ലാസ് എടുക്കാൻ പോകുന്നത്. ബോഡി ഡിഫൻസ് മെക്കാനിസം, സൈക്കോളജിയിലുള്ള ഡിഫൻസ് മെക്കാനിസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസം ക്ലാസ് എടുക്കാനിരിക്കുന്നേ ഉള്ളൂ. ഇമ്മ്യൂണൈസേഷൻ ക്ലാസ് എടുക്കാനിരിക്കുന്നേ ഉള്ളൂ. Collection of specimen, disinfection and sterilisation, waste disposal, അതിന്റെ ക്ലാസ് കഴിഞ്ഞതാണ്. കമ്മ്യൂണിക്കബിൾ ഡിസീസ് എല്ലാം ക്ലാസ് എടുക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, കാരണം കമ്മ്യൂണിക്കബിൾ ഡിസീസിന്റെ പാർട്ടൊക്കെ ഇനി വരുന്നതേ ഉള്ളൂ. കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോബ്ലംസ് ഏകദേശം മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഫീവർ ഒഴിച്ച് ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് വീഡിയോ നോക്കി പഠിക്കേണ്ടതാകുന്നു. Primary health care, types of drugs, ഈ ഡ്രഗ്സിന്റെ കാര്യങ്ങൾ ഏകദേശം വീഡിയോ ആയിട്ട് തന്നിട്ടുണ്ട്, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് എയ്ഡ് വീഡിയോ ആയിട്ട് തന്നിട്ടുണ്ട്, അതും എം സി ക്യു ഡിസ്കഷൻ വരുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് ഫുള്ള് വരാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ പതിമൂന്ന് മാർക്കിനാണ് ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ്.
അതിനകത്ത് ചിൽഡ്രൻ റൈറ്റ്സ് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇരുപത്തേഴ് മാർക്കിന് മുപ്പത് മാർക്കിന് മിഡ് വൈഫറി ആണ്. മിഡ് വൈഫറിയുടെ മാഡം ക്ലാസ്സുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. കാരണം ഈ ക്ലാസ്സുകൾ അധികമായിട്ടില്ല. അധികമാകുന്നതിന് മുന്നേ നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. സോ ഇത്രയാണ് ഈ വീഡിയോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. Health centre and management sub centre അത് ക്ലാസ്സിൽ തുടങ്ങിയിട്ടുണ്ട്. Maintenance of stocks, coordination. അപ്പൊ ഇത്രയേ ഉള്ളൂ സിലബസ്. അപ്പോ ഇനി നിങ്ങൾക്ക് ഡി എം ഇ അപേക്ഷിക്കാനുള്ള തീയതി നിങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി D H S D H S നമ്മുടെ ജെ പി എച്ചിന്റെ സിലബസ്, അതാണ് ഡി എം ഇയുടെ സിലബസും കൂടി ഇത് തന്നെയായിരിക്കും. ഇനി ഡി എച്ച് എസിന്റെ എക്സാം അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി ഇരുപത്തി ഒമ്പതാണ്. അതിനകത്ത് ഡി എച്ച് എസ് ജനറൽ കാറ്റഗറിയും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും അപേക്ഷിക്കാനുള്ള തീയതി ഇരുപത്തി ഒൻപതാണ് തീയതി. അപ്പൊ ആക്സിലറി നേഴ്സ്, മിഡ് വൈഫ്, അതുപോലെ junior public health nurse syllabus ആണ് നമ്മളിപ്പോ കണ്ടത്. അപ്പം പതിനേഴ് മാർക്കിനല്ല, കമ്മ്യൂണിറ്റി ഒരു നാൽപ്പത് മാർക്ക് വരുന്നുണ്ട്. ഹെൽത്ത് പ്രൊമോഷൻ പതിനേഴ് മാർക്ക്, ഇരുപത് മാർക്കിന് ആ ഇരുപത് മാർക്കും ഈ ഇരുപത് മാർക്കും ആദ്യം കണ്ട പതിനേഴ് മാർക്കും ഈ ഇരുപത് മാർക്കും മുപ്പത്തേഴ് എല്ലാം കമ്മ്യൂണിറ്റിയിലാണ് വരുന്നത് കേട്ടോ. മുപ്പത്തേഴ് മാർക്ക് കമ്മ്യൂണിറ്റി, പതിമൂന്ന് മാർക്കിന് ന്യൂട്രീഷനും human body and hygiene, environmental sanitation, mental health ഇതെല്ലാം കൂടെ വരുന്നത് പതിനേഴ് മാർക്കാണ്. മുപ്പത്തേഴ് മാർക്കിന് കമ്മ്യൂണിറ്റി തന്നെയാണ്. അതിനകത്ത് കമ്മ്യൂണിക്കബിൾ ഡിസീസ് എല്ലാം വരുന്നുണ്ട്. പതിമൂന്ന് മാർക്ക് ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് ആണ്. ഇരുപത്തേഴ് മാർക്ക് മിഡ് വൈഫറി ആണ്. ഇതിനകത്ത് മിഡ് വൈഫറി മുപ്പതോ മുപ്പത്തഞ്ചോ ആകാൻ സാധ്യതയുണ്ട്. ആറ് മാർക്കിന് ഹെൽത്ത് സെന്റർ മാനേജ്മെന്റ്. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഡി എച്ച് എസിന് അപേക്ഷിക്കാത്തവർ ജെ പി എച്ചിന് അപേക്ഷിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, താഴെയുള്ള ഡിസ്ക്രിപ്ഷൻസ് വായിക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് മോഡൽ ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടമായവർ മാത്രം ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ പ്രോബ്ലം ഉണ്ട്, പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ക്ലാസ്സുകൾ മനസ്സിലാകുന്നില്ല എന്ന് കണ്ട് നിങ്ങൾ ഒരിക്കലും ഒഴിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒഴിയരുത്. കാരണം പിന്നീട് പേയ്മെന്റ് തിരിച്ച് ചോദിക്കരുത്. കാരണം ഞങ്ങൾ മൂന്ന് ടീച്ചേഴ്സ് അവിടെ ക്ലാസ് എടുക്കുന്നത്. മൂന്ന് ടീച്ചേഴ്സിനും കൂടെയുള്ള പേയ്മെന്റ് ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ക്ലാ ക്യാഷ് പേയ്മെന്റ് റീപേയ്മെന്റ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോഡൽ ക്ലാസ്സുകൾ ശരിക്കും കണ്ടതിന് ശേഷം ജോയിൻ ചെയ്യുക. അപ്പൊ ആ രീതിയിലായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ജോലി കിട്ടാൻ, ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി ആശംസകൾ നേരുന്നു. Thank you, all the best.